യൂത്ത് Congress യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ നിർത്തിപ്പൊരിച്ച് തൊടുപുഴയിലെ നേതാക്കൾ. തലേ ദിവസം ഉച്ച കഴിഞ്ഞ് മണ്ഡലത്തിലെത്തിയ രാഹുൽ യോഗത്തിലെത്തിയത് വളരെ വൈകി. കൃത്യം പറഞ്ഞാൽ 3 മണിക്കൂറിന് ശേഷം. ഇടയ്ക്ക് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ച രാഹുലിനെ തിരിച്ചു വേദിയിലിരുത്തി ആരോപണങ്ങൾക്ക് യുവ നേതാക്കൾ മറുപടിയും പറയിപ്പിച്ചു. യൂത്ത് Congress ജില്ലാ നേതൃസംഗമത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ രൂക്ഷ വിമർശനമാണ് യുവ നേതാക്കൾ ഉന്നയിച്ചത്. പ്രസംഗത്തിന് ശേഷം വേദി വിടാനൊരുങ്ങിയ രാഹുലിനെ തടഞ്ഞുവെച്ചാണ് ഇടുക്കിയിലെ യൂത്ത് Congress നേതാക്കൾ വിമർശിച്ചത്. പ്രസംഗം നടത്തി സ്ഥലം വിടാനൊരുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയാനുള്ളത് കേട്ട് മറുപടി നൽകിയിട്ട് പോയാൽ മതിയെന്ന് ജില്ലാ നേതാക്കൾ ശഠിച്ചതോടെ തിരിച്ചു വന്ന് വേദിയിലിരിക്കേണ്ടി വന്നു. കോട്ടയത്ത് പരിപാടിയുണ്ട് എന്നതാണ് തൊടുപുഴയിൽ നടന്ന നേതൃസംഗമത്തിൽ സംസാരിച്ചയുടൻ തന്നെ സ്ഥലം വിടുന്നതിന്റെ കാരണമായി രാഹുൽ നേതാക്കളോട് പറഞ്ഞത്. എന്നാൽ ഇത് ചെവിക്കൊള്ളാൻ നേതാക്കൾ തയ്യാറായില്ല. വയനാട് പുനരധിവാസത്തിന്റെ ഫണ്ട് പിരിവ് ഉൾപ്പെടെയുള്ള ആനുകാലിക വിവാദങ്ങളെ പറ്റിയുള്ള വിമർശനങ്ങൾ കേട്ട് മറുപടി നൽകിയിട്ട് പോയാൽ മതിയെന്നായിരുന്നു ഇടുക്കിയിലെ നേതാക്കളുടെ നിലപാട്. രാഹുലിനെതിരെ ഉയരുന്ന വ്യക്തിപരമായ ആരോപണങ്ങളുടെ സത്യസ്ഥിതി അറിയണമെന്നും ചില നേതാക്കൾ ആവശ്യപ്പെട്ടു. പ്രതിഷേധം പുറത്തറിയുമെന്ന് വന്നതോടെ കോട്ടയത്തിന് പോകാനായി ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ എത്തി വേദിയിലിരുന്നു. യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ പദവിയിലിരിക്കുന്ന രാഹുൽ ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നതെന്ന് രാഹുലിനെ ഇരുത്തിക്കൊണ്ട് തന്നെ നേതാക്കൾ വിമർശിച്ചു. സംഘടനാ കാലങ്ങളായി പിന്തുടരുന്ന മര്യാദകൾ പാലിക്കാൻ രാഹുൽ തയ്യാറാകുന്നില്ലെന്നും വിമർശനമുയർന്നു. വയനാട് പുനരധിവാസത്തെ പറ്റി ഉയർന്ന പരാതികളെ പറ്റി വിശദീകരിക്കണമെന്നും ആവശ്യമുയർന്നു. ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിമർശനങ്ങൾ നാണക്കേടാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പുനരധിവാസത്തിനുള്ള ധനശേഖരണത്തിൽ മണ്ഡലം കമ്മിറ്റികൾ വീഴ്ച വരുത്തിയതാണ് ആക്ഷേപങ്ങൾക്ക് വഴിവെച്ചതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി. വയനാട് പുനരധിവാസത്തിനുള്ള ഫണ്ട് പിരിവ് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. 15-നകം ഫണ്ട് ശേഖരണം പൂർത്തിയാക്കാത്ത മണ്ഡലം കമ്മിറ്റികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും രാഹുൽ യോഗത്തിൽ അറിയിച്ചു. വനിതാ മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെടുത്തി ഉയരുന്ന ആക്ഷേപങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിലാണ്. ചാനലുകളോട് പ്രതികരിക്കുമ്പോഴും മറ്റും പഴയ ശൗര്യമില്ല. എല്ലാ ജില്ലകളിലും യൂത്ത് Congress നേതൃസംഗമങ്ങൾ നടക്കുന്നതിനാൽ ചെല്ലുന്നിടത്തെല്ലാം രാഹുലിന് നേരെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. തലേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ തൊടുപുഴയിൽ അച്ചായൻസ് ഹോട്ടലിലെത്തിയ രാഹുൽ പിറ്റേ ദിവസം മറ്റു പരിപാടികളൊന്നുമില്ലാതിരുന്നിട്ടും 3 മണിക്കൂറോളം പരിപാടിക്കെത്താൻ വൈകിയത് സംബന്ധിച്ച് യോഗത്തിൽ വിമർശനമുയർന്നു. തൊടുപുഴയിൽ തനിക്ക് പങ്കാളിത്തമുള്ള ബിസിനസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു അതുവരെയുള്ള സമയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയെന്നും നേതാക്കൾ വിമർശിച്ചു. അതിനിടെ കള്ളം പൊളിഞ്ഞപ്പോൾ ചാനൽ ചർച്ചയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയതും രാഹുലിന് അടിയായിട്ടുണ്ട്. ചർച്ചയിൽ ഉന്നയിച്ച കള്ളം ഡിവൈഎഫ്ഐ നേതാവ് ജെയ്ക് സി തോമസ് തുറന്നു കാട്ടിയതോടെയാണ് മറുപടി കേൾക്കാൻ നിൽക്കാതെ രാഹുൽ മുങ്ങിയത്. UDF ഏതെങ്കിലും കാലയളവിൽ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി ആർക്കെങ്കിലും ഒരു ഉരുള ചോറെങ്കിലും പ്രതിപക്ഷത്തായിരുന്ന CPIMോ പ്രതിപക്ഷ സംഘടനകളോ നൽകിയിട്ടുണ്ടോ എന്നതായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇതിന് ചിത്രമടക്കം തെളിവ് കാണിച്ചാണ് ജെയ്ക്ക് മറുപടി നൽകിയത്.
1992-ൽ വെള്ളപ്പൊക്കം ദുരന്തം വിതച്ച സമയത്ത് DYFI നേതാക്കളായ കടകംപള്ളി സുരേന്ദ്രനും CB ചന്ദ്രബാബുവും ചേർന്ന് മുഖ്യമന്ത്രി K കരുണാകരന് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്ന ചിത്രമായിരുന്നു അതിലൊന്ന്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ NGO union നേതാവായിരുന്ന CH Ashokan cheque മാറുന്ന ചിത്രമായിരുന്നു രണ്ടാമത്തേത്. സുനാമി ദുരന്തമുണ്ടായപ്പോൾ CPIM 69 വീട് നിർമ്മിച്ചു നൽകിയെന്ന് വ്യക്തമാക്കുന്ന AK Antony സർക്കാരിന്റെ ഉത്തരവും ജയ്ക്ക് അവതരിപ്പിച്ചു. ഇതോടെ മറുപടിക്ക് നിൽക്കാതെ രാഹുൽ ചർച്ചയിൽ നിന്ന് മുങ്ങി. യൂത്ത് Congress പിരിച്ച പണത്തെക്കുറിച്ചും വാങ്ങിയ സ്ഥലത്തെക്കുറിച്ചും അവതാരകൻ ചോദിച്ചപ്പോഴും രാഹുൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു.